ഹായ്, ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് vizhinjam കടപ്പുറത്താണ് ഉള്ളത്. സമയം ഏകദേശം രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ രണ്ടേകാൽ മണിക്ക് vizhinjam കടപ്പുറത്ത് ഏതെല്ലാം മീനുകളാണ് വള്ളങ്ങൾക്ക് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ചൂണ്ട വള്ളങ്ങളുണ്ട്, മറ്റു വള്ളങ്ങളുണ്ട്. അപ്പോൾ ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അതുപോലെ തന്നെ നമ്മളോട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും അനുസരിച്ചാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. അപ്പം vizhinjam കടപ്പുറത്ത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രണ്ടേ കാലിന് വന്നിട്ടുള്ള മീൻ ഏതാണെന്ന് നോക്കാം. വരൂ കൂട്ടുകാരെ.
എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് അടുത്ത വിളി തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരം ആയിരം രൂപ ആയിരം ആയിരം രൂപ അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റി അമ്പത് അമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്
അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് എണ്ണൂറ് അമ്പത് തൊള്ളായിരം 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 അമ്പത് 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 രണ്ടായിരം രണ്ടായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് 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 അമ്പത് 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 ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് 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 നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് രൂപ നാനൂറ് രൂപ ഉണ്ടോ? നാനൂറ്റമ്പത് അമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് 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 അമ്പത്.
അയ്യായിരം രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം അയ്യായിരം രൂപ അയ്യായിരം അയ്യായിരം രൂപ അയ്യായിരം വാടേ മുന്നൂറ് ആറായിരത്തി മുന്നൂറ് രൂപ. കുമാറായി ഇപ്പുറത്തോ കുമാറായി ആറായിരത്തി മുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് ആറായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് ആറായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് ആറായിരത്തി മുന്നൂറ്. കുമാറേ കുട്ടിയുണ്ടോ? കുമാറേ കുമാറേ ഏ കുട്ടിയുണ്ടോ? ആറ് മുന്നൂറ് ആറ് മുന്നൂറ്.
വരുന്ന കുറച്ച് വിളിച്ച് വിളിക്കാൻ വിളിക്കാൻ പറഞ്ഞു നിൽക്കാതെ
അത് കുഴപ്പമില്ല, നമ്മൾ വേണമെങ്കിൽ മേടിച്ചാൽ മതിയല്ലോ.
അത് അങ്ങോട്ട് കമ്പോളത്താണ് ആയിരം.
വെറും മുന്നൂറ് നാനൂറ്.
ആളെ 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 നൂറ് കൊള്ളൽ നൂറ് കൊള്ളൽ നൂറുണ്ടല്ലോ. ആ നൂ- മൂവായിരം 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 മൂവായിരത്തി അമ്പത് മൂവായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റി മുന്നൂറ് രൂപ മൂവായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. അണ്ണാ അതിൽ തട്ടണ്ണ ആർക്കെങ്കിലും കറിക്കല്ലേ വേണേ. എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് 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 കൂട്ടുണ്ടോ? എഴുന്നൂറ്റമ്പത്
അൻപത് എണ്ണൂറ്റമ്പത് അൻപത് എണ്ണൂറ്റമ്പത് അൻപത് കൂട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇപ്പോൾ കണ്ട മീനുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം vizhinjam കടപ്പുറത്ത് രണ്ടേ കാലിന് ശേഷം വന്നിട്ടുള്ള മീനുകൾ. അപ്പം ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്താൻ നോക്കുക. രണ്ട് മണി ഒന്നര എന്നീ ടൈമുകൾ ഇവിടെ എത്താൻ നോക്കുക. അപ്പോൾ നമുക്ക് മീനുകൾ വിലകൾ നോക്കി നമുക്ക് ആവശ്യമുള്ള മീൻ എടുത്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേർന്നു നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.